ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഈ മാസം 21-ന് ആരംഭിക്കും. ഉത്സവത്തിന് മുന്നോടിയായി നീരെഴുന്നള്ളത്ത് നടന്നു. 40 ലക്ഷം ആളുകളെയാണ് ഈ വർഷം പ്രതീക്ഷിക്കുന്നതെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ മാസം 21-ന് ആരംഭിക്കുന്ന കൊട്ടിയൂർ മഹോത്സവത്തിന് വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായി. മഹോത്സവത്തിന്റെ ഭാഗമായി നീരെഴുന്നള്ളത്ത് നടത്തി. ഉത്സവകാലത്ത് വിളക്ക് തിരിക്കാനുള്ള തിരിയും ശ്രീകോവിലേക്കുള്ള കിള്ളിവസ്ത്രവും ഉത്തരീയങ്ങളുമായി മണിയൻ ചെട്ടിയാനും സംഘവും കൊട്ടിയൂരിലെത്തി. ഒറ്റപ്പിലാൻ, കാടൻ, പുറങ്കലയൻ, കൊല്ലൻ, ആശാരി സ്ഥാനികർ ചേർന്ന് ഇക്കരെ ക്ഷേത്ര നടയിലെ ആയില്യാർക്കാവിന്റെ പ്രവേശന കവാടത്തിന് മുന്നിൽ തണ്ണീർ കൂടി ചടങ്ങ് ആരംഭിച്ചു. മന്ദംചേരിയിലെ ഉരുൾക്കുളത്തിൽ നിന്ന് ശേഖരിച്ച കൂവയിലകളുമായി ബാവലിക്കരയിലെത്തിയ സംഘത്തിന് അനുമതി നൽകിയതിനെ തുടർന്ന് അക്കരെ സന്നിധാനത്ത് പ്രവേശിക്കുകയും സ്വയംഭൂസ്ഥാനത്ത് ബാവലി തീർത്ഥം അഭിഷേകം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ വർഷം 800ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കിയിരുന്നു. ഈ വർഷം ഇതുകൂടാതെ 1500 ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ 4 ഏക്കർ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. തിരക്ക് കണക്കിലെടുത്ത് ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിന് 400ഓളം വിമുക്ത ഭടന്മാരെയും വോളണ്ടിയർമാരായി ചുമതലപ്പെടുത്തി. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരിനും പുറമെ കൂടുതൽ കേന്ദ്രങ്ങളിൽ പ്രസാദ വിതരണത്തിനും വഴിപാടിനും സൗകര്യമൊരുക്കും. അന്നദാനത്തിനും ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്കും സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും ട്രസ്റ്റി N Prashant പറഞ്ഞു.
കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി ഈ വർഷം 2000 വാഹനങ്ങൾ അധികം പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു 4.5 ഏക്കർ സ്ഥലം ദേവസ്വത്തിൻ്റെ ഭൂമി വാഹന പാർക്കിങ്ങിനായി യഥാവിധി ശരിയാക്കി വെച്ചിട്ടുണ്ട്. മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ വർഷം ഡോക്ടറെ നമുക്ക് തരാമെന്ന് ഏറ്റിരുന്നു, പക്ഷേ അവിടെ കിട്ടിയില്ല. ആ സമയത്ത് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വർഷം ഒരു സ്വകാര്യ ഹോസ്പിറ്റലിനെ സമീപിച്ച് ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ നിന്നൊരു ഡോക്ടറെ കൂടി ഇവിടെ എത്തിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്.
മെയ് 23 മുതൽ ജൂൺ 13 വരെ മാത്രമേ സ്ത്രീ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. ഉത്സവത്തോടനുബന്ധിച്ച് 40 പർണശാലകളും നിർമ്മിച്ചിട്ടുണ്ട്. Amrita News, കണ്ണൂർ.